അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ വിഷയം വന്നിരിക്കുകയാണ്. ഈ തല കണ്ടങ്ങൾ, ഇതാണ് നെഹ്റു തൊപ്പി വെക്കാത്ത ഫോട്ടോ. അതായത് നെഹ്റു ആണ് ശരിക്കും ഇതിലുള്ളത്. ഇരിക്കുന്നുണ്ട് ജവഹർലാൽ നെഹ്റു ഉണ്ടാ കണ്ടങ്ങൾ, നെഹ്റു തൊപ്പി വെക്കാത്ത നെഹ്റുവിന്റെ ഫോട്ടോസുള്ള മുഖം പതിഞ്ഞ ഒരു കോയിൻസാണ് ഇത്. ഇത് വളരെ റെയറാണ്. ഇത് ഒരു രൂപയുടെ നാണയമാണ്. കണ്ട, ഇതിന്റെ ഒരു രൂപന്റെ നാണയമുണ്ട്, അമ്പത് പൈസന്റെ നാണയമുണ്ട്. ഇതുണ്ട, ഇതും നെഹ്റുവിന്റെ തൊപ്പിയില്ലാത്ത റെയർ നാണയമാണ്. ഇത് അമ്പത് പൈസയാണ്. അതുപോലെ തന്നെ ഇതാ, ഇതും നെഹ്റുവിന്റെ ഇതാണ്, രണ്ട് രൂപയാണ്. ഇതിന് ഇരുപത്തഞ്ച് പൈസയുണ്ട്. അപ്പം അതുപോലെ തന്നെ അഞ്ച് രൂപ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങളെ അഭിപ്രായം പറയുക. അപ്പോൾ റെയർ നാണയങ്ങളുള്ളതാണ് എന്റെ ശേഖരണം. അതുകൊണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളും വിലയേറിയതും രേഖപ്പെടുത്തുക.